Hi friends, welcome to my YouTube channel. ഞാനൊരു പുതിയൊരു വീഡിയോയുമായി എത്തിയിട്ടുണ്ട്. ഇത് ചെറിയൊരു കുഞ്ഞ് ഒരു പൊടിക്കൈയാണ്. നമുക്ക് ശരീരത്തിൽ അട്ട കടിച്ചാൽ നമുക്കിത് ഇങ്ങനെ ചെയ്താൽ അട്ട കടിച്ചതിൻ്റെ പാടോ അതുപോലെ തന്നെ പറ്റലോ ശരീരത്തിൽ പുണ്ണോ ഒന്നും വരില്ല. അതുകൊണ്ട് അട്ട കടിച്ചെന്ന് മനസ്സിലാക്കിയാൽ ഉടൻ തന്നെ നമ്മൾ ശംഖുപുഷ്പത്തിൻ്റെ ഇല വീട്ടിലുണ്ടെങ്കിൽ അടത്തെടുത്ത് എടുക്കുക. അല്ലെങ്കിൽ അടുത്തെവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ അവിടെ നിന്നെടുക്കുക. ഇപ്പോൾ ഇത് എൻ്റെ വീട്ടിലില്ല. ഞാൻ അതുകൊണ്ട് ഒരടുത്ത വീട്ടിലോട്ട് പോയി കുറച്ച് ഇല ഇണുത്തെടുത്തിട്ടുണ്ട്. പക്ഷേ പൂവ് എടുക്കാൻ പാടില്ല. പൂവ് ഇതിനാവശ്യമില്ല, ഇലയാണ് ആവശ്യം. ഇല എടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് കുറച്ച് തുളസി ഇല കൂടി ചേർക്കാനായിട്ടുണ്ട്. കുറച്ച് ഒരു പിടി ശംഖുപുഷ്പത്തിന് ഒരു പിടി തുളസി ഇല എന്ന അളവിലാണ് എടുക്കേണ്ടത്. ശംഖുപുഷ്പം നുള്ളി എടുത്തതിന് ശേഷം നമുക്ക് അതേ അളവിൽ തുളസി ഇല അടത്തെടുക്കാം. തുളസി ഇല അടത്തെടുത്തതിന് ശേഷം നല്ലതുപോലെ ഇവ രണ്ടും നല്ല രീതിയിൽ കഴുകിയെടുത്ത് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് നല്ല രീതിയിൽ അടിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് കഴുകിയ ശംഖുപുഷ്പവും തുളസി ഇലയും മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്ത് നമുക്ക് അരിപ്പ കൊണ്ട് അരിച്ചെടുക്കാം. അതിനുശേഷം ഈ അട്ടയുടെ കടിയേറ്റ ആളിന് കൊടുക്കാവുന്നതാണ്. വെറും വയറ്റിലാണ് ഇത് കൊടുക്കേണ്ടത്. അതിരാവിലെ കൊടുക്കണം. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഫലപ്രദമാകുമെന്ന് കരുതിയാണ് ഞാനിതിലിടുന്നത്. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുമെന്ന് കരുതുന്നു. ബായ്. അടുത്തൊരു വീഡിയോ.